നമ്മൾ ബ്രഹ്മത്തിൻ്റെ അംശങ്ങളാണെങ്കിൽ പിന്നെ നമ്മൾ നമ്മളെപ്പറ്റി ഇൻഫീരിയോറിറ്റിയോ അല്ലെങ്കിൽ വിഷമമോ നമ്മൾ ചെയ്തു പോ ചെയ്യുന്നതിനെ പറ്റിയുള്ള സംശയങ്ങളൊന്നും തന്നെ വേ ആവശ്യമില്ല. കാര്യം ദൈവത്തിൻ്റെ ഒരംശമാണ്, ബ്രഹ്മത്തിൻ്റെ ഒരംശമാണ്. അപ്പോൾ നമുക്കിങ്ങനെ പ്രവർത്തിക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ ചീത്ത ചെയ്യുന്നെങ്കിലും നല്ലത് ചെയ്യുന്നെങ്കിലും ഒക്കെ നമ്മുടെ ആ അംശത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ പിന്നെ നമുക്ക് കിട്ടിയ ഈ സ്വഭാവവും ആ വലിയ പരബ്രഹ്മത്തിനെന്തോ ആവശ്യം കൊണ്ട് ഉണ്ടാക്കിയൊരു സ്വഭാവമായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ആനന്ദിക്കുക. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ എന്നെ അംഗീകരിക്കാൻ പോകുന്നു. കാര്യം രാത്രി ഇപ്പം പ്രാർത്ഥിക്കാനും ഒക്കെ ഓരോ രൂപങ്ങൾ തേടിക്കൊണ്ട് നടക്കുക ആയിരുന്നു ആണ്. അപ്പോൾ ഗുരുവിനെ വേണം, ഏത് ദൈവത്തിനെ, ഹിന്ദുക്കൾക്ക് ഒരുപാട് ദൈവങ്ങളില്ലേ, ഏത് ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിക്കട്ടെ, എൻ്റെ വിഷമങ്ങൾ, വിഷ എൻ്റെ ആഗ്രഹങ്ങൾ, ചില വിഷമങ്ങളൊക്കെ ഉണ്ട്, അത് എന്ന് തീരെ അത് തീർ തീരാൻ ഏത് ദൈവത്തിനെ വിളിക്കണം. അപ്പോൾ ഇതൊന്നും ഇതൊക്കെ അംഗീകരിക്കേണ്ട കാര്യങ്ങളാണ്. ഈ വിഷമങ്ങളും എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ അംഗീകരിച്ച് എൻ്റെ കണ്ണടയ്ക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ബ്രഹ്മത്തിനെ ഞാനാണ്, ഞാൻ എന്നിൽ കൂടിയിരിക്കുന്ന ഈ ശ്വാസം, ചിന്തകൾ, ഇതെല്ലാം തന്നെ ദൈവത്തിൻ്റെ ഒരു അംശമാണ്. ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ, അതല്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലോട്ട് പോകുമ്പോൾ നമ്മളതിൽ നിന്ന് മാറി മാറി പോകുന്നു. ഇപ്പോൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ എനിക്ക് മറ്റു ചിന്തകളൊന്നുമില്ല. ഞാനും എൻ്റെ ശരീരവും എൻ്റെ ആത്മാവും എൻ്റെ ശ്വാസോച്ഛ്വാസവും ഒക്കെയുള്ളു. അപ്പം ഞാൻ ബ്രഹ്മത്തോട് വളരെ അടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം തിരിച്ച് ഉറങ്ങാൻ പോകുമ്പോൾ ബ്രഹ്മത്തോട് ചേരാനല്ലേ പോകുന്നത്. ബ്രഹ്മമായിട്ട് ഒന്ന് ലയിച്ചിട്ട് വീണ്ടും തിരിച്ച് ഉണർന്ന് രാവിലെ എണീക്കും.